ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളിലെ energy നഷ്ടപ്പെടുത്തി നിങ്ങളിലെ സന്തോഷം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആരാണ്? അപ്പം ഇവിടെ ഓവറോൾ energy വന്നത് വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ്. അപ്പം വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പം ഇവിടെ ഒരു കാർമിക്കായ സിറ്റുവേഷനാണ്. അപ്പം പല കർമ്മകൾ, പാസ്റ്റ് ലൈഫിലുള്ള പല കർമ്മങ്ങളും തീർക്കേണ്ടതായിട്ടുണ്ടാവും. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു വരുന്ന വ്യക്തികളാണ് നിങ്ങളുടെ ജീവിതത്തിലെ പല സന്തോഷങ്ങളും നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഫോർ ഓ വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ കാർമികായ സിറ്റുവേഷനിലൂടെ നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നത് കൂടുതലായിട്ട് ഇവിടെ കാണുന്നത് ഒന്നുകിൽ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തികൾ തന്നെ ആവാൻ സാ ഒന്നായിട്ട് താമസിക്കുന്ന വ്യക്തികൾ, കൂട്ടുകൂടാ അത്തരമൊരു സാഹചര്യമൊക്കെയുള്ള വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നത് ആഗ്രഹിക്കാത്ത വ്യക്തികൾ ഫാമിലിയിലുള്ളവർ തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ആവശ്യത്തിന് എല്ലാ കാര്യത്തിനും നിങ്ങളെ നിങ്ങളുടെ പേഴ്സണെയോ ഉപ ആവശ്യത്തിന് ഉപയോഗിച്ച് അവരുടെ കാര്യം കഴിഞ്ഞപ്പോൾ അവരുടെ കാര്യം കഴിഞ്ഞപ്പോൾ എല്ലാത്തിൽ നിന്നും പുറത്താക്കപ്പെടുന്ന സാഹചര്യം, സന്തോഷിക്കേണ്ടത് ചെലവ് ചെയ്യേണ്ട സാഹചര്യത്തിൽ ഒരുമിച്ച് നിർത്തി അവരവരുടെ കാര്യം നോക്കി പോകുന്ന വ്യക്തികൾ, അത്തരമൊരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഫോർ വൺസ് പറഞ്ഞാൽ ഒരു ഫാമിലി ഒരു സ്റ്റെബിലിറ്റിയാണ്, നന്നായിട്ട് പോകേണ്ട ഒരു ഫാമിലിയാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. നിങ്ങളുടെ സന്തോഷത്തിനോ സുഖത്തിനോ ഇവർ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അവർ മറ്റുള്ളവർ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് അവസാനം എന്തേ പ്രശ്നം വരുമ്പോൾ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു സാഹചര്യം, അത്തരമൊരു സാഹചര്യത്തിൽ കൂടെ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾക്ക് ഇത്തരമൊരു energy തരുന്നത്. നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതം, ഇതൊന്നും ആഗ്രഹിക്കാത്ത വ്യക്തികൾ, നിങ്ങൾ ഒരുമിച്ച് പോകുന്നത്, ഒരുമിച്ചുള്ള ജീവി സന്തോഷകരമായ ജീവിതത്തിലേക്ക് കടക്കുന്നത്, മുന്നോട്ടുള്ള ജീവിതം സക്സസ് ആവരുത് എന്നൊക്കെ വിചാരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മുന്നോട്ട് പോകും തോറും നിങ്ങളെ മുന്നോട്ട് പോകാൻ എന്ത് കാര്യമുണ്ടെങ്കിൽ ചിലപ്പം ഈ ഈ ഫാമിലിയിലുള്ള ആളുകളല്ലേ എന്ന് വിചാരിച്ച് എല്ലാ കാര്യവും തുറന്ന് പറയുന്നുണ്ടാവും. അപ്പം തുറന്ന് പറയുമ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു പൂർണ്ണമായ ഒരു രൂപം കിട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടി ഇറങ്ങി പുറപ്പെടും. മുന്നോട്ട് പോകും തോറും അവിടെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു. പല കാര്യങ്ങളും അറിഞ്ഞ് അവിടെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ചിലപ്പോൾ അത് ജോലി സംബന്ധമായ കാര്യത്തിനായിരിക്കും, ചിലപ്പോൾ ഇൻ്റർവ്യൂ ആയിരിക്കും. അപ്പോൾ ഇത്തരമൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നൊരു സാഹചര്യമായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിരിക്കും, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതറിയുന്ന വ്യക്തികൾ, നിങ്ങളുടെ കൂടെ തന്നെയുള്ള വ്യക്തികൾ നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണ്ടതായിട്ടുള്ള സാഹചര്യം തന്നെ ഇവിടെ കാണാൻ സാധിക്കും. ജോലി സംബന്ധമായതായാലും വിവാഹ സംബന്ധമായതായാലും മുന്നോട്ടുള്ള ജീവിതത്തിന്റെ സക്സസ് ആണെങ്കിലും, പക്ഷേ അതിന് തടസ്സമായിട്ടാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് പോകാൻ സമ്മതിക്കുന്നില്ല. അത് തന്നെ കൂടുതലായും ആളുകൾ ഇവിടെ ഒരു സെപ്പറേഷനിലൊക്കെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതെപ്പോൾ ശരിയാവും, പരസ്പരം നോക്കി നിൽക്കുന്നു, എപ്പോഴെങ്കിലും ശരിയായി കിട്ടുമോ എന്നുള്ള ഒരു ചിന്തയിൽ മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. ക്യൂൻ ഓഫ് വാൻസും കിങ് ഓഫ് വാൻസും ആണുള്ളത്. രണ്ടും ഒരുമിച്ച് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അതേ ഡെപ്തുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ അവിടെ ഈ തടസ്സങ്ങളാണ് ഉണ്ടാകുന്നത്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നല്ല പവറുള്ള വ്യക്തികളൊക്കെ തന്നെയാണ്. പക്ഷേ ഇത്തരമൊരു സാഹചര്യം ജീവിതത്തിലേക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഓറ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. പല തടസ്സങ്ങളുണ്ടായാലും നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോരാൻ സാധിക്കും. കാരണം നിങ്ങൾ നന്നായിട്ട് ഈശ്വര വിശ്വാസം ഉള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും നിങ്ങളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ അതിനു വേണ്ടി നന്നായിട്ട് ആക്ഷൻ എടുക്കുന്നുണ്ട്. ആക്ഷൻ എടുക്കുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരും ഒരേ പവറുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതം ഒരുപാട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അത് അതുകൊണ്ടാണ് ആക്ഷൻ എടുക്കുന്നത്. മുന്നോട്ട് തന്നെ പോകണം, എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. അത്തരമൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ചില വ്യക്തികളിലേക്ക് ഒരു ഓഫറുമായി ഒരു പുതിയ തുടക്കങ്ങൾ ഉണ്ടാകാൻ തന്നെ പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഈ എന്തൊക്കെ സാഹചര്യ തടസ്സങ്ങൾ ഉണ്ടായാലും നിങ്ങളുടെ ജീവിതത്തിന് സക്സസ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ട് ആ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് കാണുന്നത്. ചില വ്യക്തികൾക്ക് ഒരു ബിസിനസ്സൊക്കെ തുടങ്ങണം, അതിന് വേണ്ടിയൊക്കെ സാമ്പത്തികമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടാവും. ഇപ്പോൾ അതൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആരൊക്കെ തടസ്സം നിന്നാലും മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് വരേണ്ട സമ്പാ നിങ്ങൾ കരുതി വെച്ച സമ്പാദ്യം ഒക്കെ ഈ വ്യക്തികൾ നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും പറഞ്ഞ്, പല പ്രശ്നങ്ങളും പറഞ്ഞ്, പല ബുദ്ധിമുട്ടുകളും പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് വിചാരിക്കുമ്പോൾ ആ സാമ്പത്തികം നിങ്ങളിൽ നിന്ന് അവർ വാങ്ങി അവരുടെ ആവശ്യത്തിന് വേണ്ടി ചിലവാക്കുന്ന ഒരു സാഹചര്യം കൂടെ അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹി നിങ്ങൾ ഒരുപാട് പല പുതിയ തുടക്കങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം അവിടെ ഒരു തടസ്സം വരുന്ന ഒരു സാഹചര്യം അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് പോയാൽ നിങ്ങളിലേക്കൊരു പുതിയ തുടക്കം, ഇതെല്ലാം മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ഇപ്പോൾ ഈ ഇത്തരം ചെറിയ ചെറിയ കാർമികമായ സിറ്റുവേഷനാണ്, കാർമികമായ വ്യക്തികളാണ് നിങ്ങളെ മുന്നോട്ട് പോകാൻ സമ്മതിക്കാത്തത്. അത് നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തികളാണ്, ഫ്രണ്ട്സ്, ചില വ്യക്തികൾക്ക് ഫ്രണ്ട്സ് ആവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ഒരു സന്തോഷം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യം നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് തന്നെ രണ്ടാമത് ഇവിടെ കാർഡിൽ കാണുന്നത്. കാരണം നിങ്ങൾ എന്തൊക്കെ ആരൊക്കെ ബുദ്ധിമുട്ടിച്ചാലും നിങ്ങൾക്ക് അതിൽ നിന്ന് തരണം ചെയ്ത് നിങ്ങളുടെ എന്താ ഓറ അത്രയും ശക്തിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ നിങ്ങളെ സഹായിക്കാനോ ഒക്കെ ഈ ഈ വ്യക്തികളല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായം നിങ്ങൾക്കുണ്ടാകും. അത് യൂണിവേഴ്സായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ എതിർത്ത് നിൽക്കുന്നവരോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരല്ല, മറ്റുള്ളവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരാലും റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ, നിങ്ങൾ എല്ലാവരും എല്ലാവരെക്കാളും ഒരു ഒരു സെൽഫ് റെസ്പെക്റ്റ്, എല്ലാവരും ഒരു ബഹുമാനിക്കുന്ന, ഇഷ്ടത്തോടെ നോക്കുന്ന, ഇഷ്ടത്തോടെ കാണുന്ന ഒരു വ്യക്തിയാണ്. സെൽഫ് സഫിഷ്യൻ്റ് ആയ ആ ഒരു വ്യക്തിയായിട്ട് കാണുന്നത്. അപ്പം പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത അവർ നിങ്ങളുടെ ഇത്തരമൊരു ക്യാരക്ടറൊന്നും അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ഇതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ്. അത് അവർക്ക് നിങ്ങളെപ്പോലെ ആകാൻ പറ്റാത്ത ഒരു വിഷമം അവർക്കുണ്ട്. നിങ്ങൾ എത്ര വീണ് പോയാലും അവിടെ നിന്ന് എഴുന്നേറ്റ് വരും എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും അവർക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിലേക്കൊരു മാരേജ് ആയിട്ട് നിങ്ങളെ ആരെ ഇഷ്ടപ്പെടും, എല്ലാവരും നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്നത് ഇഷ്ടപ്പെടും. നിങ്ങൾ ചിലപ്പോൾ വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ പരസ്പര സ്നേഹത്തോടെ ഒരുപാട് ഇഷ്ടത്തോടെയൊക്കെ ജീവിക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പം അത്തരമൊരു സാഹചര്യം ഈ വ്യക്തികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നല്ല മാരേജ് വന്നിട്ടുണ്ടാകും, അല്ലെ പിന്നെ പുതിയൊരു മാരേജ് ആണെങ്കിൽ അത് എല്ലാവരും അസൂയ ഉളവാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതൊന്നും ഈ വ്യക്തികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. മുന്നോട്ടുള്ള സക്സസ് അവർ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളുടെ ഗ്രോത്ത് അവർ ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. പലതും അവസാനിപ്പിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇതൊക്കെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിൽ ഉള്ളതായിട്ടാണ് അവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ വാക്കിനും പ്രവർത്തിക്കും ഒക്കെ നിങ്ങൾ വില കൽപ്പിക്കുന്ന വ്യക്തികളാണ്. പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രവർത്തിച്ച് കാണിക്കുന്ന വ്യക്തികളാണ്. അപ്പം ഇതൊന്നും അവരിഷ്ടപ്പെടുന്നില്ല എന്ന് കാണുന്നുണ്ട്.
നിങ്ങൾക്ക് അഹങ്കാരമാണ്, നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ അഹങ്കരിക്കുന്നു, പിന്നെ എല്ലാ സ്വന്തമായ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊന്നും അവർ ആഗ്രഹിക്ക് ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളുടെ ഇത്തരം ക്യാരക്ടർ സ്വഭാവങ്ങളൊന്നും. അപ്പോൾ ഇത്തരം കാർമിക്കായ വ്യക്തികളിൽ നിന്ന്, കാർമിക്കായ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നാൽ, നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ച് മുന്നോട്ട് പോവുക. അത്തരം ഒരു സാഹചര്യം, മറ്റുള്ളവരുടെ വാക്കിന് വില കൽപ്പി നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നാണ് യൂണിവേഴ്സിൽ നിന്നുള്ള ഉത്തരം. ദൈവമായിട്ട് അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളാണ് നിങ്ങൾ എന്ന് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. അപ്പോൾ കാർമിക്കായ സിറ്റുവേഷൻ, കാർമിക്കായ വ്യക്തികളിൽ നിന്ന് നിങ്ങൾ സ്വയം മാറാൻ ശ്രമിക്കുക. അത് അത് അങ്ങനെ മാറാൻ ശ്രമിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഒരു സോൾമേറ്റായ വ്യക്തികൾ നിങ്ങളിലേക്ക് കടന്നു വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മാറുക. അവർ സ്വന്തം കാര്യം മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്, നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത വ്യക്തികളാണ് ഈ പേഴ്സൺ. അത് ഫാമിലിയിലുള്ള വ്യക്തികളാകാം, ഫ്രണ്ട്സുമാകാം, രണ്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത്തരം വ്യക്തികൾ പലതും നിങ്ങളിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നതിന് നിങ്ങളുടെ സന്തോഷം, സ്നേഹം, നിങ്ങളിലേക്ക് വരേണ്ട മാരേജ്, നിങ്ങളിലേക്ക് വരേണ്ട ജോലി എല്ലാം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോവുക. യൂണിവേഴ്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ വളർച്ചയ്ക്കും നിങ്ങളുടെ ഉയർച്ചയ്ക്കും സെൽഫ് ഗ്രോത്ത്, അബണ്ടൻസ് ഇതിനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളിലേക്ക് പല കാര്യങ്ങളും വരും, പല കാർമ്മിക നിങ്ങൾക്ക് പലതും തടഞ്ഞ് മുന്നോട്ടുള്ള ജീവിതത്തിന് നിങ്ങൾക്ക് ഒരു ഉയർച്ചയ്ക്കുള്ള കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ഓറ അത്രയും പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വരേണ്ടതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളിലേക്ക് വരും. ഒരു ഫീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ്. അപ്പോൾ കാർമികായ സിറ്റുവേഷൻ നിങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും അവസാനിക്കും എന്ന് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടും. ലാസ്റ്റ് ജഡ്ജ്മെൻറ്റ് കാർഡാണ് വന്നത്. ഇത്തരം വ്യക്തികളിൽ നിന്ന് നിങ്ങൾ മാറാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജഡ്ജ്മെൻറ്റ് കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആണ്, സിക്സ് ഓഫ് പെന്റിക്കിളുടെ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചെയ്തത് അത് അവർക്ക് തന്നെ തിരിച്ച്, നിങ്ങളോട് എന്താണോ അവർ പ്രവർത്തിച്ചത് അത് നി അവർക്ക് തന്നെ തിരിച്ച് കിട്ടും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സിൽ നിന്നുള്ള മറുപടി. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.